നമസ്കാരം, റിയൽ ന്യൂസ്. കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ ബാലുശ്ശേരി മേഖലാ സമ്മേളനം ബാലുശ്ശേരിയിൽ നടന്നു. ജി എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സിനെ നന്മയിലേക്ക് നയിക്കുന്നതാണ് കലയെന്ന് അദ്ദേഹം പറഞ്ഞു. സിനിമാ താരം അഞ്ജന പ്രകാശ് മുഖ്യാതിഥിയായി. കലാരംഗത്ത് വളരാൻ ആത്മസമർപ്പണത്തോടെയുള്ള പ്രവർത്തനമാണ് വേണ്ടതെന്ന് അവർ പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പുതിയ ഭാരവാഹികളായി ജയപ്രകാശ് നന്മണ്ട പ്രസിഡന്റ്, പ്രദീപ് കുമാർ കറ്റോട് സെക്രട്ടറി, പരീദ് കോക്കല്ലൂർ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ ബാലുശ്ശേരി മേഖലാ സമ്മേളനം ബാലുശ്ശേരിയിൽ നടന്നു. പ്രമുഖ നാടക സിനിമാ നടൻ ഹരീന്ദ്രനാഥ് ഇയ്യാട് പതാക ഉയർത്തി. ജി എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സിനെ നന്മയിലേക്ക് നയിക്കുന്നതാണ് കലയെന്ന് അദ്ദേഹം പറഞ്ഞു.
ആളുകളുടെ കൂട്ടായ്മയിലേക്കാണ് നാം ആളുകളെ ചേർത്തേണ്ടത്. ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറുള്ള സംഘടനാ വേറെകളുണ്ട്. നൃത്ത സംഘങ്ങൾക്ക് അവരുടേതായ ആവശ്യങ്ങളുണ്ട്. അവർ അതിന് സംഘടനകൾ രൂപീകരിക്കുന്നു. സംഗീതത്തിനുണ്ട്, ചിത്രരചനയ്ക്കുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള സംഘടനകളുണ്ട്. അവയ്ക്ക് വ്യത്യസ്തമായി ഏകദേശം നാൽപ്പത്തിനാല് കലാവിഭാഗങ്ങളെ ഒത്തി ഒരുമിച്ച് പിടിച്ചുകൊണ്ട് നമുക്ക് ഒരു കേരള അടിസ്ഥാനത്തിൽ മദ്രാസിലുണ്ട് നന്മയ്ക്ക് ശാഖ, ബാംഗ്ലൂരിലുണ്ട് ശാഖ. കേരളം ഒട്ടുക്ക് ഏകദേശം മുപ്പത്തയ്യായിരം പേരുടെ അംഗബലമുള്ള ഒരു സംഘടനയാണ് നന്മ. കോഴിക്കോട് ജില്ലയിൽ മാത്രം നാലായിരം പേരുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിശയിക്കും. നാലായിരത്തിൽ ഒരാളാണ് നിങ്ങളും എന്ന് നിങ്ങൾ സ്വയം അഹങ്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
കുന്നോത്ത്, ഹരീന്ദ്രനാഥ് ഇയ്യാട്, രാജീവൻ മഠത്തിൽ, മേഖലാ സെക്രട്ടറി പരീ മനുഷ്യ സ്നേഹമാണ് നന്മ. കല നന്മയാണ്.
കലലഹരിയാണ് നന്മ. കലാകാരൻ.
സിനിമാതാരം അഞ്ജന പ്രകാശ് മുഖ്യ അതിഥിയായി. കലാരംഗത്ത് വളരാൻ ആത്മസമർപ്പണത്തോടെയുള്ള പ്രവർത്തനമാണ് വേണ്ടതെന്ന് അവർ പറഞ്ഞു.
ഇപ്പം ഏതൊരാളായാലും ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കണം, ചെറിയൊരു വേഷമെങ്കിലും ചെറിയൊരു വേഷം നല്ലൊരു സിനിമയിൽ ആൾക്കാർ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. നായികയായിട്ടും നായകനായിട്ടും ഒക്കെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും നമ്മുടെ കൂട്ടത്തിലുള്ളവർ. ഇപ്പം ആയാലും ഇവിടെ കാണുന്നവർ പലരും ഉണ്ട്. അവരൊക്കെ ആഗ്രഹിച്ചിട്ട് ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല. നമുക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേടാവുന്നതേ ഉള്ളൂ എന്തും. ഇപ്പം ഈ പറയുന്ന ഞാനായാലും ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് ഇങ്ങനെയൊരു സാധാരണ ഒരു എന്താ നാട്ടുമ്പുറത്തുനിന്ന് വരുന്നൊരു എനിക്കൊരു നായികയായിട്ടൊരു സിനിമയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആർക്കും പറ്റാണ്ടായിട്ടൊന്നുമില്ല. പക്ഷെ നമ്മളതിന് കഷ്ടപ്പെടണം, അതിലേക്ക് ഇറങ്ങണം, സ്ട്രഗിൾ ചെയ്യുക, ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. ഈ പറഞ്ഞ ഞാനാണെങ്കിൽ ഒരുപാട് ഓഡീഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, കാസ്റ്റിംഗ് കോളിൽ അയച്ചിട്ടുണ്ട്. ഇപ്പം ഈ നായികയായിട്ട് ചെയ്ത മൂവി ആണെങ്കിലും കാസ്റ്റിംഗ് കോളിൽ അയച്ചിട്ട് ആ വഴി ഓഡീഷൻ വഴി കിട്ടിയതാണ്. അതുപോലെ ഇപ്പോൾ എബനേസർ ആയാലും ഓഡീഷൻ ചെയ്തിട്ട് കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം, ഒരുപാട് സ്ട്രഗിൾ ഉണ്ടാവും. ഇപ്പം ഞാൻ ഈ പറയുന്ന ഇതേപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ആൾക്കാർ എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്.
I D card വിതരണ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ രാധാകൃഷ്ണൻ ഒള്ളൂരിന് നൽകി അഞ്ജന പ്രകാശ് നിർവഹിച്ചു.
പേര് വിളിക്കുന്നവർ ദയവായി ബാലാമണി, ഗായികയും റീജ എം എം.
സ്വാഗത സംഘം ചെയർമാൻ ജയപ്രകാശ് നന്മണ്ട അധ്യക്ഷനായി. ചുമർ ചിത്രകലാകാരൻ ജിജുലാൽ അഞ്ജനയ്ക്ക് ഉപഹാര സമർപ്പണം നടത്തി. പ്രതിനിധി സമ്മേളനം നന്മ ജില്ലാ സെക്രട്ടറി രാജീവൻ മഠത്തിലും കലാമേള ഉദ്ഘാടനം സത്യവ്രതനും നിർവഹിച്ചു. ചെയർമാൻ പരീത് കോക്കല്ലൂർ, ശൈലജ കുന്നോത്ത്, ശിവൻ കോക്കല്ലൂർ, ഓണിൽ രവീന്ദ്രൻ, ഡോക്ടർ പ്രദീപ് കുമാർ കറ്റോട്, രാധാകൃഷ്ണൻ ഒള്ളൂർ, ബിജു ടി ആർ പുത്തഞ്ചേരി, ശശികുമാർ തുരുത്യാട്, ശിവദാസൻ ഉള്ളേരി, ബാബു പാലോളി, ബേബി എകരൂൽ, ലീന പി അത്തോളി, ശ്രീജ ചേലത്തൂർ, സി കെ അഖില, ഉഷ ഗോവിന്ദൻകുട്ടി ഉള്ളേരി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. പുതിയ ഭാരവാഹികളായി ജയപ്രകാശ് നന്മണ്ട പ്രസിഡന്റ്, പ്രദീപ് കുമാർ കറ്റോട് സെക്രട്ടറി, പരീത് കോക്കല്ലൂർ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. Real news Balussery.